ഈ പുഴന്റെ പേരെന്താ അറിയോ? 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 ഇരുവഴിഞ്ഞി പുഴ. ഓക്കെ, നിങ്ങൾക്ക് അറിയോന്ന് അറിയണ്ടേ? അറിയോന്ന് അറിയണ്ടേ? ഓക്കെ, നമ്മളെ
ഹായ് ഹലോ, ഇത് വെട്ടം പ്രവാസി സംഗമത്തിൻ്റെ ടൂറാണ് കേട്ടോ. കോഴിക്കോട് വടകര കഴിഞ്ഞിട്ട് അകലാപ്പുഴ എന്ന സ്ഥലത്തേക്കാണ്.
ഇല്ലുമിനാറ്റി നാടൻ കൊലമല്ലോ മിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി.
ക്രാഫ്റ്റ് വില്ലേജിന്റെ ഗേറ്റ് കയറി അത്യാവശ്യം വലിയൊരു ഗേറ്റ് തന്നെയാണ്. നേരെ ഇടത്ത് ഭാഗത്ത് ഒരു കുളമുണ്ട്.
അപ്പം നമ്മളിതാ വടകര പിന്നെ ഇത് ക്രാഫ്റ്റ് വില്ലേജ് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ബൈക്കിൽ ഇറങ്ങിയതാണ് കേട്ടോ. പോണ പോക്കിൽ ഭംഗിയുള്ളൊരു എന്താ പറയുക, നല്ല സ്ഥലം, നല്ലൊരു ക്രാഫ്റ്റുകൾ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വീഡിയോ അടുത്ത് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ ഇറങ്ങിയതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ കേട്ടോ. നല്ലൊരു ലേക്ക് ഇതൊക്കെ ഉണ്ട്. എന്തൊക്കെയോ പരിപാടികളൊക്കെ നടത്തലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നല്ല സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അടിപൊളിയായിരുന്നു കേട്ടോ. ഏതായാലും പരിപാടികളൊക്കെ നല്ല ഉഷാറായിരുന്നു. വീഡിയോസൊക്കെ വൺ ബൈ വൺ ബൈ അങ്ങനെ ചാനലിലുണ്ടാവും, അതൊക്കെ കാണുക. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രാഫ്റ്റ് വില്ലേജ് പറഞ്ഞ എല്ലാ എന്താ ആർട്ടുകൾ, ചിത്രകലാരൂപങ്ങളുണ്ട്, അതുണ്ട്, നെയ്തെടുക്കുന്നുണ്ട്, ചിരട്ടകൾ കൊണ്ട്, അങ്ങനെ പല ഐറ്റംസുകൾ കൊണ്ടും ഉണ്ടാക്കിയ പിന്നെ ക്രാഫ്റ്റുകളാണ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നല്ല എന്താ പറയുക, അതിനായിട്ട് നമ്മളൊരു ദിവസം പോകണം. അങ്ങനെ പോയെങ്കിലേ അതിന് ഓരോന്നോരോന്നെടുത്ത് നമുക്കത് നോക്കിയെടുക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ദാ കുറേ ചെടികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല കടലാസും പൂവുകളാണ് കേട്ടോ. ഏതായാലും അടിപൊളി ടൂറായിരുന്നു. എല്ലാവരും നല്ലവണ്ണം ആസ്വദിച്ചിട്ട് പോയി. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നല്ല ബസ് എന്താ പറയുക, നിറയെ ആൾക്കാരില്ലായിരുന്നു. അതുകൊണ്ട് ഫ്രീ ആയിട്ട് പോകാൻ പറ്റി. ബസ് ഫ്രീ ആയിട്ടിരുന്ന് പോകാൻ പറ്റി. ക്രാഫ്റ്റ് വില്ലേജിലേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു ആന ഉണ്ട് കേട്ടോ. പ്രത്യേകതരം മരം കൊണ്ട് ഉണ്ടാക്കിയ ആനയാണ്. നാല് വർഷം എടുത്തു അത് ഉണ്ടാക്കാൻ. അതുല്യമായ തടി കൊണ്ടുള്ള ആനപ്രതിമ ഇരിങ്ങലിലെ സർഗാലയ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലെ പതിനഞ്ചാം നമ്പർ ഹട്ടിലെ മാസ്റ്റർ ക്രാഫ്റ്റ് പേഴ്സൺ ശ്രീ സുരേഷ് ആണ് ആണ് മരം കൊണ്ട് മനോഹരമായ ഈ ആനപ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് വർഷം എടുത്താണ് ഈ മരപ്പണി പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പണി പൂർത്തിയായ ഈ ശില്പം റെയിൻ ട്രീ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബോട്ടാണിക്കൽ നം ഈ ഈ ആനക്കുറിച്ചുള്ളൊരു വിശദീകരണമാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അങ്ങനെ നാല് കൊല്ലം എടുത്തു ഈ ആന ഈ രൂപത്തിലാക്കി എടുക്കാൻ. ആ പോസ്റ്റാണ് അവിടെ ഞാൻ വായിച്ചു തീർത്തത് കേട്ടോ. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വലിയൊരു ആന. പ്രത്യേകതരം തടി കൊണ്ടാണ് ഈ ആനനെ സൃഷ്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ മുമ്പ് തന്നെയാണ് ഈ ആനനെ നിർത്തിയിട്ടുള്ളത്. അപ്പുറത്ത് വേറെ ചെറിയൊരു ആനയും കൂടി ഉണ്ട്. അങ്ങനെ ഇതിനുള്ളിലേക്ക് കടക്കുന്ന വീഡിയോ ഇനി അടുത്ത വീഡിയോസിൽ ഉൾപ്പെടുത്തും. ഏതായാലും നല്ല എന്താ പറയുക, അത്യാവശ്യം കാണാനുണ്ട്. ഇതിനുള്ളിലേക്ക് കയറിയാൽ നല്ല ലോകമാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ next video the craft empire.